Hello friends, green garden എയ്റ്റിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു രണ്ട് മാസം മുന്നേ എൻ്റെ അഡീനിയത്തിൻ്റെ കട്ടിങ്സ് എല്ലാം എടുത്തിട്ട് വേരുകൾ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏത് രീതിയിലാണ് പിടിപ്പിച്ചെടുത്തതെന്നും അതിനെന്തൊക്കെയാണ് പോട്ടി മിക്സ് ആയിട്ട് കൊടുത്തതെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഞാൻ ചെയ്ത അഡീനിയത്തിൻ്റെ കട്ടിങ്സിൻ്റെ റിസൾട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു വർഷത്തോളം പ്രായമായ അഡീനിയത്തിൻ്റെ കട്ടിങ്സാണ് എടുത്തിട്ടുള്ളത്. കട്ടിങ്സ് എടുത്തു കഴിഞ്ഞാൽ അവയുടെ കറയെല്ലാം ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം ഇതുപോലെ സാഫ് പുരട്ടിയിട്ട് തണലുള്ളൊരു ഭാഗത്ത് വെക്കണം. നല്ല നീളത്തിലുള്ള കട്ടിങ്സ് ആയതുകൊണ്ട് അതിനെ വീണ്ടും നെടുകെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ സാഫ് പുരട്ടിയെടുക്കണം. എംസാൻഡ് ചകിരിച്ചോറ് മാത്രമാണ് ഞാനിവയ്ക്ക് പോട്ടി മിക്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നീളം കൂടുതലുള്ള ഇലകളെല്ലാം ഇതുപോലെ ഡ്രിം ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നട്ടതിന് ശേഷം കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തിട്ട് തണലുള്ള ഭാഗത്ത് തന്നെ കുറേ ദിവസം വെച്ച് കൊടുക്കണം. ഇതാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഈ ചെടിയുടെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. നട്ട് കൊടുത്തിരുന്ന കട്ടിങ്സ് എല്ലാം തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതിൽ ചിലതിലെല്ലാം മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു കമ്പ് പോലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല. മറ്റേത് ചില സമയത്തൊക്കെ ചിലവരൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്, ഇതിൻ്റെ അഡീനിയത്തിൻ്റെ കട്ടിങ്സ് പിടിപ്പിച്ചാൽ അതെല്ലാം ചീഞ്ഞ് പോവാറാണ് പതിവെന്നൊക്കെ. പക്ഷേ ഈ ഒരു പോട്ടി മിക്സ് കൊണ്ട് ഒറ്റയൊന്നു പോലും നശിച്ചു പോയിട്ടില്ല. കുറച്ച് കട്ടിങ്സ് ഉള്ളത് കൊണ്ട് ഞാൻ ഇതുപോലെ രണ്ട് ബേസിലായിട്ടായിരുന്നു കമ്പുകൾ നട്ട് കൊടുത്തിരുന്നത്. ഞാനിനി അതിൻ്റെ ഒരു റിസൾട്ട് കാണിച്ചു തരാം. എല്ലാം ഇതൊന്ന് എടുത്താൽ ഇപ്പോൾ നമ്മുടെ മഴയായതുകൊണ്ട് നമുക്ക് അഡീനിയത്തിനൊന്നും പുതിയ നട്ട് പിടിപ്പിക്കേണ്ട ഒരു സമയമല്ല. അതുകൊണ്ട് ഞാൻ ഒന്നെടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ വേര് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇങ്ങനെ നല്ല രീതിയിൽ നല്ല ഹെൽത്തോട് കൂടിയിട്ടുള്ള വേരുകളാണ് ഇവയ്ക്ക് വന്നിട്ടുള്ളത്. ഇനി ഇത് നമ്മുടെ ഒരു റീപ്പോർട്ട് ചെയ്ത് കൊടുക്കും. അഡീനിയത്തിൻ്റെ കട്ടിങ്സ് പിടിച്ച് കിട്ടാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരിതൊന്ന് ചെയ്തു നോക്കുക. എന്തായാലും റിസൾട്ട് ഉറപ്പാണ്. ഗ്രീൻ ഗാർഡൻ ഏറ്റിയുടെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.